ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. ക്രിസ്മസ് കാലഘട്ടത്തിലെ മൂന്നാമത്തെ തിരുനാളാണ്. ഒന്ന് തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ, രണ്ട് മാതാവിൻ്റെ ദൈവമാതൃത്വ തിരുനാൾ, മൂന്ന് ഈ പൂജരാജാക്കന്മാരുടെ തിരുനാൾ. മൂന്ന് ക്യാരക്ടേഴ്സിനെ നമ്മളിവിടെ കാണുകയാണ്. ഹെറോദേസ് രാജാവിന് അസ്വസ്ഥതയാണുണ്ടായത്. അങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ നമ്മൾ ധ്യാനിക്കേണ്ട ഒരു കാര്യം, നല്ല വാർത്ത കേട്ടാൽ നമുക്കും അസ്വസ്ഥത ഉണ്ടാകുമോ? അടുത്ത വീട്ടുകാരനൊരു നല്ല ഒരു സംഭവം അവിടെ അവരുടെ ജീവിതത്തിൽ ഉണ്ടായാൽ നമുക്ക് സങ്കടം തോന്നുമോ? അസ്വസ്ഥത ഉണ്ടാവുമോ? അടുത്ത വീട്ടിലെ കുട്ടിക്ക് നല്ല ഫുൾ എ പ്ലസ് കിട്ടി, ഇപ്പുറത്തെ വീട്ടിലെ കുട്ടിക്ക് അസ്വസ്ഥത ഉണ്ടാവുമോ? മറ്റൊരുവൻ്റെ നന്മയിൽ നമുക്ക് ദുഃഖമുണ്ടാവുമോ? അതിൻ്റെ പേരാണ് അസൂയ. നമുക്ക് ധ്യാനിക്കാവുന്നൊരു കാര്യമാണ്. ഇനി പുരോഹിതർ, നിയമജ്ഞർ, അവര് അവരാണ് രണ്ടാമത്തെ കൂട്ടര്. അവര് അവരെ വിളിച്ച് ചോദിക്കും രാജാവ്. അവർക്കിതേക്കുറിച്ച് കൃത്യമായിട്ടറിയാം, ചരിത്രം പഠിച്ചു വച്ചിരിക്കുകയാണ് അവർ. അവർ കൃത്യമായിട്ട് മറു മറുപടി പറയും, ബത്ലഹേമിൽ, യൂദയായിലെ ബത്ലഹേമിൽ. ഏത് പാതിരാത്രി വിളിച്ച് ചോദിച്ചാലും പറയത്തക്ക വിധത്തിൽ അവർ പഠിച്ചു വെച്ചിരിക്കുക. പക്ഷെ അവർ പോയോ? അവർ പോയില്ല. അതായത് ഇതും ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രശ്നമാണ്, ഉദാസീനത, ഇൻഡിഫറൻറ്റ്. എല്ലാം അറിയാം, പക്ഷെ ഒന്നും ചെയ്യല. ദൈവത്തെ അറിയാം, ദൈവത്തെ ആരാധിക്കണമെന്നറിയാം, പക്ഷെ ചെയ്യല. ഞായറാഴ്ച പള്ളി പോകണമെന്നറിയാം, കൂടെ കൂടെ കുമ്പസാരിക്കണമെന്നറിയാം, ചെയ്യല. അതാണ് പ്രശ്നം. അത് അനുഗ്രഹം ഉണ്ടാകില്ല, ഇൻഡിഫറൻ്റ് ആണ്. അവർക്ക് ഈ അറിവുണ്ട്, അറിവ് അവരെ ഉള്ളിൽ തന്നെ വെച്ചിരിക്കുക. അത് പകർന്നും കൊടുക്കുന്നില്ല, അവരത് പ്രയോഗിക്കുന്നുമില്ല. അത് അങ്ങനെ ഒരു അബദ്ധത്തിൽ പെടരുത്. പള്ളിയിലെ ശ്രദ്ധയോടെ ഇരിക്കണമെന്നറിയാം, പക്ഷെ ശ്രദ്ധയോടെ ഇരിക്കല, ബഹളവും സംസാരവും. നമുക്ക് അനുഗ്രഹം ഉണ്ടാകില്ല. അറിവ്, ആ ഒരു അറിവ് മാത്രം, എനിക്കറിയാം, എനിക്കെല്ലാം അറിയാം, എനിക്ക് ഈശോയെ അറിയാം, അറിഞ്ഞോ, പക്ഷെ അതിൽ ഒരു അനുഗ്രഹം ഉണ്ടാകണമെന്നില്ല. ഈ അതാണ് ഈ ഇൻഡിഫറൻ്റ് ആയിരിക്കും, ഉദാസീനത കാണിക്കുക. നമ്മൾ ധ്യാനിക്കാവുന്നൊരു കാര്യമാണ്. രാജാക്കന്മാർ അവർ അവർ ദൂരെ നിന്ന് ഇതേക്കുറിച്ച് അറിഞ്ഞപ്പോൾ തന്നെ അവർ അന്വേഷിച്ചു വന്നു. ദീർഘയാത്ര ചെയ്ത് അവരന്വേഷിച്ചു വന്നു. ഒരുപക്ഷെ നിങ്ങളും അങ്ങനെ ഒത്തിരി പൈസയൊക്കെ മുടക്കി യാത്ര ചെയ്ത്, ഇല്ല മണിക്കൂറുകൾ, എറണാകുളത്ത് നിന്ന് ഇവിടെ വരികയാണെങ്കിൽ പതിനഞ്ച് പതിനാറ് മണിക്കൂർ വേണം. അപ്പം അത്രയും മണിക്കൂർ നമുക്ക് നേരെ ചൊവ്വേ ഇരിക്കാനോ കിടക്കാനോ പറ്റാത്ത വിധത്തിലൊക്കെ യാത്ര ചെയ്ത് നിങ്ങളിവിടെ വന്നിരുന്നത് അതൊരു ത്യാഗമാണ്. അപ്പോൾ നമുക്ക് ഈ മൂന്ന് വ്യക്തിത്വങ്ങളെ നമ്മുടെ ജീവമായിട്ട് ജീവിതമായിട്ട് കമ്പയർ ചെയ്തൊന്ന് ചിന്തിക്കുന്ന നല്ലതാണ്.
ഇനിയും ഈ സുവിശേഷ ഭാഗത്തിൽ നക്ഷത്രം എന്ന വാക്ക് എത്ര തവണ വന്നിട്ടുണ്ട് എന്ന് ആർക്കെങ്കിലും പറയാവോ? നാല് പ്രാവശ്യമാണ് നക്ഷത്രം എന്ന വാക്ക് വന്നിരിക്കുന്നത്. ഞാനതിന് നക്ഷത്രം എന്ന വാക്ക് അതിന് അഭിഷേകം എന്ന് പറയാൻ ഞാൻ ശ്രമിക്കുകയാണ്. നക്ഷത്രം എന്ന വാക്ക് അഭിഷേകം എന്ന് പറയാൻ ശ്രമിക്കുകയാണ്. മറ്റൊരു ചിന്ത കൂടിയുണ്ട്. നിങ്ങൾ ഈ വർഷം ചിലപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഒരു മരണം നടന്ന വീട്ടിൽ നിങ്ങൾ നക്ഷത്രം ചിലപ്പോൾ തൂക്കിയിട്ടുണ്ടാകില്ല. നക്ഷത്രം നിങ്ങൾ തൂക്കിയിട്ടില്ല എങ്കിൽ അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. അത് വാലായ്മ എന്ന് പറയുന്ന ഒരു മറ്റു മതവിഭാഗത്തിൽപ്പെട്ട ഒരു ആചാരമാണ്. ആരെങ്കിലും മരിച്ച പിന്നെ വിശ്വാസപരമായി ഒന്നും ചെയ്യല. നക്ഷത്രം അത് ഈശോയുടെ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. അപ്പം നമ്മുടെ വീട്ടിൽ നക്ഷത്രം തൂക്കാതിരുന്നാൽ നമ്മുടെ വീട്ടിൽ ഈശോ ഇല്ല എന്ന് നമ്മൾ പറയുന്നതിനില്ല. അപ്പം ആരെങ്കിലുമൊക്കെ മരിച്ചോട്ടെ, മരിക്കുന്നത് സ്വർഗത്തിൽ പോകാൻ വേണ്ടിയല്ല, മരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ജനിച്ചത്. മരിച്ചതിൻ്റെ പേരിൽ ഈശോയെ ഈ വീട്ടിൽ ഈശോ ഇല്ലെന്ന് പറയുന്നൊരു കാര്യം ചെയ്യുന്നത്, അപ്പോൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ തലമുറകളിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ തിരുത്തുക. മരണം നടന്നാലും ക്രിസ്മസിന് നക്ഷത്രം തൂക്കണം. അത് നമ്മുടെ ഒരു അടയാളമാണ്, ആ വീട്ടിൽ ഈശോ ഉണ്ട് എന്നതിൻ്റെ തെളിവാണ്. അപ്പൊ നക്ഷത്രം is equal to അഭിഷേകം എന്ന് പറയാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇവര് നക്ഷത്രം കണ്ട് ഞങ്ങൾ കിഴക്ക് നക്ഷത്രം കണ്ട് അവൻ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. അത് അഭിഷേകത്തോടുകൂടി ആരംഭിച്ച യാത്രയാണ്. നക്ഷത്രം അഭിഷേകമാണെന്ന് മനസ്സിലാക്കുക. അഭിഷേകത്തോടുകൂടി ആരംഭിച്ച യാത്രയാണ്. അഭിഷേകം എവിടെയോ പോയി. വഴിതെറ്റി കൊട്ടാരത്തിൽ ചെന്നത് നക്ഷത്രം കാണാതിരുന്നത് കൊണ്ട്. നക്ഷത്രം കണ്ട് യാത്ര ചെയ്ത, അത് നക്ഷത്രം അവിടെ ഉണ്ട് എന്നതിന് തെളിവ് അവർ പറയാണ്, കിഴക്ക് കണ്ട നക്ഷത്രം അവർക്ക് മുൻപേ നീങ്ങിക്കൊണ്ട്, നക്ഷത്രം നീങ്ങിക്കൊണ്ടിരിപ്പുണ്ട്, അഭിഷേകമൊക്കെ ഉണ്ട്, അവിടെ ഉണ്ട്, ദൈവത്തിന്റെ കൃപ അഭിഷേകമൊക്കെ ഉണ്ട്, പക്ഷെ നമ്മിൽ നിന്ന് അത് പോയി, നഷ്ടപ്പെട്ടു, നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ അവർ കൊട്ടാരത്തിൽ ചെന്നു. യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ഈ രാജാക്കന്മാരുടെ അഭിഷേകം പോയത് കൊണ്ടുണ്ടായ ദുരിതം എന്താണെന്നറിയാവോ? കുറെ അമ്മമാർക്ക് മക്കൾ നഷ്ടപ്പെട്ടു പോയി. കുറെ അമ്മമാർക്ക് മക്കൾ നഷ്ടപ്പെട്ടു. രാജാവിന്, ഹേറോദേസ് രാജാവിന് ഈശോ ജനിച്ചതിനെ കുറിച്ച് വല്ല അറിവുണ്ടായിരുന്നോ? ഒരറിവില്ലായിരുന്ന രാജാവിനെ പോയി ഈ കാര്യം അറിയിച്ചതാരാ? അഭിഷേകത്തോടുകൂടെ നക്ഷത്രത്തെയും കണ്ട് മുന്നോട്ട് പോയിരുന്നെങ്കിൽ കൊട്ടാരത്തിലേക്ക് കയറേണ്ടി വരുമായിരുന്നു. അഭിഷേകം നഷ്ടപ്പെടുത്തിയത് കൊണ്ടല്ലേ പ്രിയ ദൈവവൈതലേ, നിനക്ക് ജ്ഞാനസ്നാനത്തിലൂടെ, കുമ്പസാരത്തിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെ, വിശുദ്ധ വിവാഹത്തിലൂടെ ഒക്കെ നിനക്ക് തന്നിട്ടുള്ള അഭിഷേകം നീ നഷ്ടപ്പെടുത്തിയത് കൊണ്ട് എത്ര ദുരിതങ്ങൾ നിന്റെ ജീവിതത്തിലുണ്ടായി. നിന്റെ മക്കൾ, നിന്റെ ഭാര്യ, നിന്റെ ഭർത്താവ് എത്രയോ കരയേണ്ടി വന്നിട്ടുണ്ട്. വിവാഹമോചനം വരെ വന്നിട്ടില്ലേ? ദൈവം തന്ന അഭിഷേകം നഷ്ടപ്പെടുത്തിയത് കൊണ്ട്.
എത്ര പേര് കരയാനിടയായിട്ടുണ്ട്. ഇപ്പൊ രാജാക്കന്മാരുടെ ഈ ഒരു അബദ്ധം അത് നമ്മൾ ധ്യാനിക്കുന്നത് നല്ലതാണ്. അപ്പൊ അഭിഷേകം, അവര് ദൈവാനുഗ്രഹമുണ്ട്, അതുകൊണ്ട് രക്ഷപ്പെട്ടു പോന്നു ഇല്ലേ? അങ്ങനെ രക്ഷപ്പെട്ട കുടുംബങ്ങളില്ലേ? ദൈവാനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രം വലിയ കെണികളിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ, രക്ഷപ്പെട്ടു വന്ന സംഭവങ്ങൾ നമ്മുടെ വീ ജീവിതത്തിലില്ലേ? ദൈവത്തിന് നന്ദി പറയുക. അങ്ങനെ അഭിഷേകത്തോട്, അഭിഷേകം കുറഞ്ഞാൽ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അഭിഷേകമുള്ളയാൾക്ക് അഭിഷേകം കുറഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഈശോ മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം പത്താം വാക്യത്തിൽ ഈശോ ഈശോയ്ക്ക് മനസ്സിലായി, ജ്ഞാനസ്നാനം സ്വീകരിക്കുന്ന സമയത്ത് വെള്ളത്തിൽ നിന്ന് കയറുമ്പോൾ പെട്ടെന്ന് ആകാശം പിളരുന്നതും ആത്മാവ് പ്രാവിന്റെ രൂപത്തിൽ തൻ്റെ മേൽ ഇറങ്ങി വരുന്നതും ഈശോ തന്നെ കണ്ടു. ആത്മാവ് നിറയുന്നത് ഈശോ കണ്ടു. അഭിഷേകം വരുന്നത് നമുക്ക് കാണാൻ പറ്റുമെങ്കിൽ അഭിഷേകം കുറയുന്നത് നമുക്ക് കാണാൻ പറ്റണം. അഭിഷേകം, അവർ നക്ഷത്രത്തെ കണ്ട് യാത്ര തുടങ്ങിയത്, അഭിഷേകത്തോടെ യാത്ര ആരംഭിച്ചത് അഭിഷേകം കുറയുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. അത് ഒരു പാട്ടുകാരനെ സംബന്ധിച്ചിടത്തോളം പാട്ട് പാടാൻ കഴിവുണ്ട് എന്നതിൻ്റെ തെളിവെന്താണെന്നറിയാവോ? ഒരു തെറ്റ് പാടിയാൽ അത് അവനവന് തന്നെ മനസ്സിലാക്കാൻ പറ്റുമ്പോഴാണ്. പിച്ച് ഔട്ടായാലും സൗണ്ട് മോഡുലേഷൻ ഇല്ലാതെയൊക്കെ തെറ്റ് പറ്റിയാൽ അതറിയാൻ, ട്യൂണ് മാറിപ്പോയാൽ അറിയാൻ പറ്റുന്നതാണ് ഒരു പാട്ടുകാരൻ എന്നതിൻ്റെ തെളിവ്. തെറ്റുപറ്റിയാൽ അറിയാൻ പറ്റുന്നില്ല എങ്കിൽ അവൻ പാട്ടുകാരനേ അല്ല. അപ്പൊ അഭിഷേകം കുറയുന്നത് മനസ്സിലാക്കാൻ പറ്റുന്നത് അഭിഷേകമുള്ളയാൾക്കല്ലേ? അഭിഷേകം കുറയുന്നത് അഭിഷേകമുള്ളത് ആൾക്കേ മനസ്സിലാക്കാൻ പറ്റൂ. ഇനി നിങ്ങൾ വേറൊരു കാര്യം ചിന്തിച്ചേ. അജ്ഞാനികളെ രഹസ്യത്തിൽ വിളിച്ച് സൂക്ഷ്മമായി ആകാംക്ഷയോടെ അന്വേഷിച്ചറിഞ്ഞു. എന്താണ് അന്വേഷിച്ചത്? എന്താണ് അന്വേഷിച്ചത്? ഈശോയെ അന്വേഷിച്ചെന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ മനസ്സിലും ഉണ്ടാകുന്നത് ഈശോയെ അന്വേഷിച്ചെന്നാണ്. അജ്ഞാനികളെ രഹസ്യത്തിൽ വിളിച്ച സൂക്ഷ്മമായി ആകാംക്ഷയോടെ അന്വേഷിച്ചറിഞ്ഞു. എന്താണ് അന്വേഷിച്ചറിഞ്ഞത്? നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടത് എപ്പോഴെന്ന് ആണ് അന്വേഷിച്ചത്. അതായത് ഈ രാജാവിനെ പേടി രാജാക്കന്മാരുടെ അഭിഷേകത്തിലാണ്, അവരുടെ കൃപയിലാണ് രാജാവിനെ പേടി. എപ്പോഴാണ് നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടത്? എപ്പോഴാണ് നിങ്ങൾക്ക് കൃപ കിട്ടിയത്? എപ്പോഴാണ് നിങ്ങൾക്ക് അഭിഷേകം ഉണ്ടായത്? രാജാവിന് പേടി ഈശോ ജനിച്ചതിനെ കുറിച്ചല്ല, എപ്പോഴാണ് നിങ്ങൾ നക്ഷത്രം കണ്ടത് എന്നാണ്. അത് ഒന്ന് ധ്യാനിക്കേണ്ട കാര്യമാണ്. അപ്പൊ നക്ഷത്രത്തെക്കുറിച്ചാണ് രാജാവ് സൂക്ഷ്മമായി അന്വേഷിച്ചറിഞ്ഞത്. അപ്പോ അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇനിയും അപ്പോ അവർക്ക് അവരങ്ങനെ രക്ഷപ്പെട്ടു പോന്നു. ഇനി സുവിശേഷം കുറെ അങ്ങ് കഴിയുമ്പോഴും രാജാവ് പറയുകയാണ്, ജ്ഞാനികൾ തന്നെ കബളിപ്പിച്ചെന്ന് മനസ്സിലാക്കി.
രാജാവ് കോപാകുലനായി. കാരണം അവർ വേറെ വഴി പോയി. അവരഭിഷേകമുള്ളത് കൊണ്ടാണ് അവർക്ക് അഭിഷേകം തിരിച്ചറിഞ്ഞപ്പോൾ മനസ്സിലാക്കാൻ പറ്റി അവർ അഭിഷേകത്തിലേക്ക്. യഥാർത്ഥത്തിൽ കബളിപ്പിച്ചത് രാജാവ് തന്നെ. രാജാവ് പറഞ്ഞത് എന്താ? അവരെ ബത്ലഹേമിലേക്ക് അയച്ചുകൊണ്ട് പറഞ്ഞ് ശിശുവിനെ പറ്റി സൂക്ഷ്മമായി അന്വേഷിക്കുക, കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട് വരിക. പറയണത് കേട്ട് കഴിഞ്ഞാൽ അവനും പോയി ആരാധിക്കേണ്ടതിനാണെന്ന് വിചാരിക്കും. പറയുന്നുണ്ട്, അവനെ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ ഞാനും ചെന്ന് ആരാധിക്കേണ്ടതിന് എന്നെയും അറിയിക്കുക. അത് കേട്ടിട്ട് അവർ പുറപ്പെട്ടു. ശരിക്കും രാജാവ് അന്വേഷിച്ചത് കാണാൻ വേണ്ടിയായിരുന്നോ? കൊല്ലാൻ വേണ്ടിയല്ലേ? അപ്പോ നമ്മളൊന്ന് ധ്യാനിക്കേണ്ട കാര്യം, ആളുകളെ കബളിപ്പിക്കുകയാണോ നമ്മൾ? വീട്ടുകാരത്തിയോ വീട്ടുകാരത്തിയോ ഒക്കെ വീട്ടുകാരനെയോ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നന്നായിട്ട് പറ്റിക്കുന്നുണ്ടോ? നല്ല മേൻപൊടിയോടുകൂടെ വർത്തമാനം പറഞ്ഞ് പറ്റിക്കുന്നുണ്ടോ? കബളിപ്പിക്കുന്നത് ആരാ? ആരാ കബളിപ്പിക്കുന്നത്? ജീവിതത്തിൽ കബളിപ്പിക്കലുണ്ടോ? നമ്മുടെ നേട്ടത്തിന് വേണ്ടി നല്ല ഭംഗിയായിട്ട് മധുരമായിട്ട് സംസാരിച്ചിട്ട് ഉള്ളിൽ പകയും വിദ്വേഷം വെച്ചിട്ട് വലിയ ക്രൂരത മനസ്സ് വെച്ചിട്ട് സംസാരിക്കാറുണ്ടോ? നമ്മൾ ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോ അങ്ങനെ അവര് തിരിച്ച് അങ്ങനെ പോയി. അപ്പോ കബളിപ്പിച്ചത് രാജാവാണ്. ഇവർക്ക് തെറ്റുപറ്റിയത് ദൈവനോട്ടം വിട്ടത് കൊണ്ടാണ്. ദൈവനോട്ടം വിട്ടത് കൊണ്ട് അവർ കെണിയിൽപ്പെട്ടു. പിന്നീട് അവർ കാണുന്നുണ്ട്, നക്ഷത്രത്തെ അവർ കാണുന്നുണ്ട്. അവർ ഭവനത്തിൽ അവർ നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം അത്യധികം സന്തോഷിച്ചു. നക്ഷത്രമല്ല പോയത്, അവരുടെ അഭിഷേകത്തിന് അവർ കണ്ണെടുത്തതാണ് പ്രശ്നം. നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. ഭവനത്തിൽ പ്രവേശിച്ച് അമ്മയായ മറിയത്തോടുകൂടെ ശിശുവിനെ അവർ കണ്ട് ആരാധിച്ചു. നമുക്കതുകൊണ്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം പതിനാ പതിനൊന്നാമത്തെ വാക്യം, അപ്പം വർദ്ധിപ്പിക്കുന്നിടത്ത് അവർക്ക് അപ്പവും കൊടുത്തു. അതിലൊരു വചനമുണ്ട്, വേണ്ടത്ര മീനും കൊടുത്തു എന്ന് പറയുന്നുണ്ട്. മീനിനെ ഈശോ എന്ന് പറയുന്നുണ്ട്, അത് കൃപ എന്ന് വ്യാഖ്യാനിക്കുന്നുണ്ട്. വേണ്ടത്ര കൃപ തന്നിട്ടുള്ളതല്ലേ? മാമോദീസയിലൂടെ കുമ്പസാരത്തിലൂടെ വേണ്ടത്ര കൃപകൾ തന്നിട്ടുള്ളതല്ലേ? കുർബാനയിലൂടെ കുമ്പസാരത്തിലൂടെ എല്ലാ ആത്മീയ ശുശ്രൂഷകളിലൂടെ വേണ്ടത്ര കൃപകൾ തന്നിട്ടുള്ളതല്ലേ? ദൈവനോട്ടം വിട്ടാൽ കൃപയിൽ നിന്ന് അകന്നു പോകും. അതുകൊണ്ട് മക്കളെ കൃപ നഷ്ടപ്പെടുത്തല്ലേ, കെണീച്ചെന്ന് വീഴും. കെണീച്ചെന്ന് വീണു കഴിഞ്ഞാൽ നമ്മളെ മാത്രമല്ല ബാധിക്കുന്നത്. രാജാക്കന്മാരുടെ കാര്യത്തിൽ ഒരു ദേശത്തെ മുഴുവൻ കണ്ണീരാഴ്ത്തിയെങ്കിൽ നമ്മളുടെ ഒരു കെണി വീഴ്ച മൂലം നമുക്കുണ്ടാകുന്ന കുടുംബത്തിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവർക്ക് പോലും വലിയ നഷ്ടമായിരിക്കും. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ രാജാക്കന്മാരുടെ ദിനം, ഈ തിരുനാൾ നമുക്ക് അനുഗ്രഹമാകട്ടെ. നമുക്ക് ഒത്തിരി കൃപയുണ്ടാകട്ടെ. ദൈവനോട്ടം വിടാതെ, അഭിഷേകം കളയാതെ മുന്നോട്ട് പോകാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ.